നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
സേവനത്തിൽ നിന്നും മാറുന്ന തിരൂർ ട്രാഫിക് എസ്.ഐ സുനിലിന് യാത്രയപ്പ് നൽകുന്നതിനും ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നതിനും തിരൂർ ട്രാഫിക് വാർഡൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പരിപാടി നടന്നു. തിരൂർ റിംഗ് റോഡിലെ സബ്ക ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. പരിപാടിയിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ആത്മാർത്ഥമായ സേവന പ്രവർത്തനങ്ങളെയൊക്കെ ഈ ഒരു റമദാൻ മാസത്തിൽ ഇഫ്താർ വേളയിൽ ആദ്യമേ തന്നെ ഏറെ നന്ദി അറിയിക്കുകയാണ്. ആ രീതിയിൽ ഇനിയും ഏറെ മികച്ച പ്രവർത്തനങ്ങൾ ഇതിലും മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബഹുമാനപ്പെട്ട ട്രാഫിക് എസ്.ഐ മെയ് മാസത്തിൽ റിട്ടയർ ചെയ്യുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും വലിയ എന്റെ ഒരു കാലയളവിൽ ഒരു വലിയൊരു വളരെ സംഭവബഹുലമായ ഒരു സർവീസ് ജീവിതമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാകും. പലപ്പോഴും റിട്ടയർമെന്റിന് ശേഷം ഉദ്യോഗസ്ഥർ ബുക്കുകളൊക്കെ എഴുതി കാണാറുണ്ട്. സാറും ആ ഒരു മേഖലയിലേക്ക് കടക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്റെ അച്ഛനും പോലീസിലാണ്.
ട്രാഫിക് എസ്.ഐ അനിൽ, എസ്.ഐ പ്രതീഷ്, സിപിഒ അക്ബർ, സിപിഒ മനോജ്, സിപിഒ ഭാഗ്യരാജ് എന്നിവരും സന്നിഹിതരായിരുന്നു. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര എസ്.ഐ സുനിലിന് ഉപഹാരം നൽകി ആദരിച്ചു.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഭാരവാഹി അമീർ, സദസ്സിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകർ, മറ്റ് എൻ്റെ പ്രിയങ്കരായ, അങ്ങനെ തന്നെ പറയാം, സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചാൽ ഇരട്ടി സ്നേഹം തിരിച്ചു തരുന്ന ഒരു വിഭാഗമാണ്. ആദ്യമേ പോലീസ് വളണ്ടിയർ എന്ന ലേബലിലായിരുന്നു. അത് ഒന്ന് രണ്ട് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പിന്നെ അത് നമ്മൾ ട്രാഫിക് വാർഡൻ എന്ന രീതിയിലാണ്. സ്നേഹം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഇരട്ടിയായിട്ട് സ്നേഹം തരുന്ന ഒരു വിഭാഗമാണ് ട്രാഫിക് വാർഡൻ എന്നതിനൊറ്റ തെളിവാണ് ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം. ഞാൻ ഈ വേദിയിൽ നിൽക്കാൻ ഒറ്റ കാരണം നിങ്ങളുടെ ഞാൻ അങ്ങോട്ട് മനസ്സറിഞ്ഞ് സ്നേഹം തന്നു, അതിന് രണ്ട് നാലിരട്ടിയായിട്ട് നിങ്ങൾ എന്നെ സ്നേഹിച്ചു. ഒപ്പം ഞാനിവിടെ വരുന്നത് കോവിഡ് കാലഘട്ടത്തിലാണ്. ഞങ്ങൾ ഈ വെയിലേറ്റ് വാടി ഞങ്ങൾ മാറി നിൽക്കുമ്പോഴും ഒരു മടിയുമില്ലാതെ വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ഇരിക്കുന്ന ഈ മുഖങ്ങൾ. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വെയിലേറ്റ് വാടിയ മുഖങ്ങളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അന്ന് കോവിഡ് കാലത്ത് അത്രയ്ക്ക് ഞങ്ങളുടെ കൂടെ ഞങ്ങളെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾക്ക് മുകളിൽ നിന്നിട്ട് തന്നെയാണ് ഈ ഓരോ വാർഡന്മാരും കോവിഡ് കാലത്ത് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അവിടെയാണ് നിങ്ങളുടെ ആ മനസ്സിലെ ആ ബുദ്ധിമുട്ട്, അതായത് പലരും കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ്. അത് മാറ്റി വെച്ചിട്ടാണ് ഒരു സേവനം മാത്രം ലക്ഷ്യമാക്കിയിട്ട് നിങ്ങൾ ഈ പോലീസ്, ഈ ഞങ്ങളുടെ ഒപ്പം നിങ്ങൾ ഒരു മാതൃകയായിട്ട്, നിങ്ങൾ സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാണ്. നിങ്ങളുടെ ഓരോ ആൾക്കാരുടെ സേവനവും ഇനി അങ്ങോട്ടും നിങ്ങളുടെ സേവനം നമ്മുടെ സമൂഹത്തിന് ഗുണകരമാണ്.
യൂണിറ്റ് കോർഡിനേറ്റർ റിയാസ് മാനു ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. അമീർ സബ്ക അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ആശംസാ പ്രസംഗം നടത്തി. റാഫി തിരൂർ നന്ദിയും പറഞ്ഞു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.